മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് മണിയൻ പിള്ള രാജു. നടനായും നിർമ്മാതാവായും മലയാള സിനിമാ ലോകത്ത് ഇന്നും നിറഞ്ഞു നിൽക്കുന്ന കലാകാരനാണ് അദ്ദേഹം. കഴിഞ്ഞ നാൽപ്പത്തി ഒമ്പത് വർഷങ്ങൾ കൊണ്ട് നാനൂറിലേറെ സിനിമകളിൽ അഭിനയിക്കാനും പതിമൂന്ന് സിനിമകൾ നിർമ്മിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഒരു ക്യാൻസർ സർവൈവർ കൂടിയാണ് നടൻ. തൊണ്ടയിൽ ക്യാൻസറായിരുന്ന മണിയൻ പിള്ള രാജു തനിക്ക് മുപ്പത് റേഡിയേഷനും അഞ്ച് കീമോയും കഴിഞ്ഞുവെന്നും ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണെന്നും ഈയിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തനിക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞപ്പോൾ മമ്മൂട്ടി നൽകിയ ഉപദേശത്തെക്കുറിച്ച് പറയുകയാണ് നടൻ. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മണിയൻ പിള്ള രാജു. ഞാൻ നിസ്സാര കാര്യങ്ങൾക്ക് തളരുകയും അപ്സെറ്റ് ആകുകയും ചെയ്യുന്ന ആളാണ്. പക്ഷേ അതൊക്കെ വളരെ ചെറിയ നിമിഷങ്ങളിലേക്ക് മാത്രമാണ്. പിന്നെ ഞാൻ അതിൽ നിന്ന് റിക്കവറായി വരും. ഞാനൊരു ഫൈറ്ററാണ്. ഞാൻ പോരാളിയായി പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ടു എഴുപത്തി അഞ്ചിലാണ് ഞാൻ അഭിനയം പഠിച്ചിറങ്ങുന്നത്. പിന്നെ കുറെ നാൾ കഷ്ടപ്പെട്ടു. ആ സമയത്തും ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ ഈ ചുമരിലൊക്കെ എൻ്റെ പോസ്റ്റർ വരും എന്ന് പറയുമായിരുന്നു. ഞാൻ അതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ സിനിമയിൽ വരുന്നത്. ക്യാൻസർ വന്ന സമയത്ത് ആദ്യമായി അറിഞ്ഞ സെക്കൻഡിൽ ഞാൻ തളർന്നു പോയിരുന്നു. എൻ്റെ ജീവിതം ഇവിടെ തീർന്നല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. പിന്നെ ആലോചിച്ചപ്പോൾ ഫൈറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അന്ന് ഞാൻ മമ്മൂട്ടിയെ വിളിച്ചു പറഞ്ഞപ്പോൾ ഫൈറ്റ് ചെയ്യണമെടാ, നമ്മളൊക്കെ ഇവിടെ ഇരുന്നൂറ് കൊല്ലം ജീവിക്കാൻ വന്നതല്ലല്ലോ, നീ ഫൈറ്റ് ചെയ്യണമെടാ എന്നായിരുന്നു മറുപടി. അങ്ങനെ ഒരു ഉപദേശം എനിക്ക് മമ്മൂട്ടിയിൽ നിന്ന് കിട്ടി. നമ്മൾ തളർന്നാൽ അവിടെ പോയി, മണിയൻ പിള്ള രാജു പറഞ്ഞു.